പ്രിയമുള്ളവരെ, ഇംഗ്ലണ്ടിലും അതുപോലെ യുണൈറ്റഡ് കിങ്ഡത്തിലും ആകമാനം നടക്കുന്ന ഫാർ റൈറ്റ് പ്രകടനങ്ങൾ, അതായത് റൈറ്റ് വിങ്ങുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബെൽഫാസ്റ്റിലും പ്ലിമിത്തിലും നടന്ന പ്രകടനത്തിൽ അവിടെ ഹോട്ടലുകൾ തല്ലിപ്പൊളിക്കുകയും അസൈലം സീക്കേഴ്സിനെ താമസിച്ചിരുന്ന ഹോട്ടലുകൾ തല്ലിപ്പൊളിക്കുകയും അതോടൊപ്പം തന്നെ അതിനെതിരെ വന്ന ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലത്തും ഹോട്ടലുകൾക്ക് തീ വെച്ചു. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ രാവിലെ പത്രം വായിച്ചപ്പം 30ഓളം സ്ഥലത്ത് ഇന്നും പ്രകടനം നടക്കും, ഇന്ന് വൈകുന്നേരം പ്രകടനം നടക്കും എന്നറിയിച്ചിട്ടുണ്ട്. അതിനെ ശക്തമായി നേരിടുമെന്നും ഗവൺമെന്റ് കൂടുതൽ എക്സ്ട്രാ പോലീസിംഗ് ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് നടന്ന പ്രകടനങ്ങളിൽ 400 പേരോളം ആളുകളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും അവർക്കെല്ലാം ഏറ്റവും മാക്സിമം ശിക്ഷ കൊടുക്കുകയും ചെയ്യുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ മെഷേഴ്സ് ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയാളികളായിട്ടുള്ള ആളുകൾക്കാണ് ഞാനെപ്പോഴും എൻ്റെ മെസ്സേജ് പറയുന്നത്. കാരണം നമ്മൾ മലയാളത്തിൽ സംസാരിക്കുന്ന ഒരിക്കലും മറ്റാർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് മലയാളികളായ ആളുകൾ സൂക്ഷിച്ച് നടക്കുക എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇന്ന് മെയിൻ മീഡിയാസൊക്കെ ഈ 30 സ്ഥലത്ത് ഡെമോൺസ്ട്രേഷൻ നടക്കുമെന്ന് പറഞ്ഞുള്ളൂ. സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയാസ് പറഞ്ഞിട്ടില്ല. മറിച്ച് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് Oxford, Middlesbrough, Sheffield, Stoke, Tamworth, Rotherham, അതോടൊപ്പം തന്നെ വെസ്റ്റ് മിഡ്ലൻഡ്സിലെ, അതായത് ബർമിംഗ്ഹാം ഉൾപ്പെടെയുള്ള മേഖലകളിലെ മോസ്കുകളിലെ ആളുകളോട് മോസ്കുകൾ സുരക്ഷിതമായിരിക്കണം, അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോസ്കുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മോസ്കുകൾക്ക് എന്ന് പറഞ്ഞാൽ മിഡ്ലൻഡ്സിലുള്ള ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവാറും മധ്യ ഇംഗ്ലണ്ടിലുള്ള പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഗവൺമെന്റ് മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം പിമാരോട്, പാർലമെന്റിലുള്ള എം പിമാരോട് അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്നും പോലീസിനെ മാക്സിമം സഹായിക്കണമെന്നും സ്പീക്കറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് പോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്ന് വന്നിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, റോബർട്ട് ജെനറിക് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഷാഡോ ഇമിഗ്രേഷൻ സെക്രട്ടറി, നേരത്തെ അദ്ദേഹം ഇമിഗ്രേഷൻ മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളുടെ റൂട്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഗാസയ്ക്ക് അനുകൂലമായി ലണ്ടനിൽ നടന്ന പ്രശ്നങ്ങൾ ഇതിൻ്റെ ഒരു കാരണമായിട്ടുണ്ടെന്ന് അദ്ദേഹം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു, അത് അദ്ദേഹം ഇന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ചാനൽ 4-ന് കൊടുത്ത ഇന്റർവ്യൂവിൽ അത് പറഞ്ഞേക്കുന്നത്, ഈ ഗാസ പ്രകടനം ലണ്ടനിൽ നടന്നപ്പം ഒന്ന് ജനോസൈഡ് മുദ്രാവാക്യം, അതായത് റിവർ ടു സീ എന്ന മുദ്രാവാക്യം ഉയർത്തി അവർ ബിഗ് ബെന്നിലെ ലേസർ രശ്മികൾ ഉപയോഗിച്ച് റിവർ ടു സീ എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ട്. That mean is a genocide slogan, genocide against Jewish, അതാണ് പറഞ്ഞത്. അതായത് ജൂയിഷിനെ പൂർണ്ണമായി ഇല്ലായ്മ, അവരെ തച്ചൊടച്ച് തീർക്കുക എന്നുള്ള മുദ്രാവാക്യമാണ് റിവർ ടു സീ എന്നുള്ള മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് മെഡിറ്ററേനിയൻ സീക്കും ഗലീലി കടലിനും ഇടയിലുള്ള മുഴുവൻ സ്ഥലവും ഞങ്ങളുടേതാണ്, അവിടെ ജൂതന്റെ യാതൊരു റോളുമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജൂതനെ പൂർണ്ണമായും വൈപ്പ് ഓഫ് ചെയ്യും എന്നാണ്. ഈ മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ ഈ ഹമാസ് ഉയർത്തിയിരുന്നത്. ആ മുദ്രാവാക്യം അവർ അവിടെ വിളിച്ചു. അതിനുപരി വേറെ ഇദ്ദേഹം പറയുന്നത്, ഒരു ടാബ്ലോയിലൂടെ ഈ ബ്രിട്ടീഷ് ഫ്ലാഗ് വെച്ച ഒരു കപ്പൽ ഹൂത്തി ആക്രമിക്കുന്നതായി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഹൂത്തികളുടെ ആക്രമണത്തെ അവിടെ അവര് ഭയങ്കരമായി പ്രശംസിക്കുകയാണ് ചെയ്തത്. ഈ ബ്രിട്ടീഷ് ഫ്ലാഗ് വെച്ച ഷിപ്പിനെ ആക്രമിക്കുന്നതിനെ പ്രശംസിക്കുകയുണ്ടായി. ഈ രണ്ട് സംഭവങ്ങൾ ഇവിടെ പ്രധാനമായും നാഷണലിസ്റ്റുകൾക്കൊരു ഗ്രൗണ്ടായി മാറി. അതുപോലെ ഈ സൗത്ത് പോർട്ടിലെ കുട്ടികളെ കൊല്ലുന്നതിനിടയിൽ ജോൺ ഹെയ്സ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ഈ കുട്ടികളെ കുത്തുന്നതിനെ തടയുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഡെമോൺസ്ട്രേഷന്റെ പുറകിലുള്ള കാരണം, ഇന്ന് BBC പറഞ്ഞിട്ടാണ്, ഡെമോൺസ്ട്രേഷന്റെ കാരണം ഇത് മാത്രമല്ല, ഇത് ആളുകളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവം പുറത്തേക്ക് വന്നതാണെന്നാണ്. ഈ ഇമിഗ്രേഷനെതിരായിട്ടുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. അവിടെ ലിവർപൂളിൽ തന്നെ ഈ ഗറ്റേക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ആളുകൾക്ക് താങ്ങാനാവാത്ത വിധം ആ ഹോട്ടലിൽ ആളുകൾ താമസിക്കുന്നു. അതുപോലെ ഒരു എൻ്റെ അയലോക്കത്തുള്ള ഇംഗ്ലീഷുകാർ എന്നോട് പറഞ്ഞത്, 3 ബസ്സിൽ ഗറ്റേക്കറിൽ കൊണ്ടുവന്ന് ആളുകളെ ഇറക്കി വിട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അസൈലം ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവരവരുടെ വീടുകളിലേക്ക്, അവരുടെ ബന്ധപ്പെട്ട അല്ലെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ആരോ ഒക്കെ ഇവിടെയുണ്ട്, അവരുടെ വീടുകളിലേക്ക് പോയി. ഇത്തരത്തിലുള്ള human traffic, illegal human traffic ഇവിടെ ഭയങ്കരമായി നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം വരുന്ന പ്രശ്നങ്ങളെയാണ് ഈ പറയുന്ന ഫാർ റൈറ്റ് വിഭാഗങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം ഈ ജോൺ, ഇദ്ദേഹം നമ്മുടെ റോബർട്ട് ജോൺ ജനറിക്ക് എന്ന് പറഞ്ഞ ഷാഡോ ഹോം സെക്രട്ടറി പറഞ്ഞ വേറൊരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ ഈ ആളുകൾ ഇപ്പൊ ഈ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ പോലീസ് ഇവരോട് കാണിക്കുന്ന സമീപനത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് പോലീസ് ഇതിനു മുമ്പ് ഗാസ പ്രകടനം നടന്നപ്പം ഈ ആളുകളോട് കാണിച്ച സമീപനം, ഗാസ പ്രകടനത്തിൽ ഈ ജനോസൈഡ് മുദ്രാവാക്യം ഉയർത്തിയവരെ അറസ്റ്റ് ചെയ്യാൻ അവർ വളരെ താമസിച്ചെന്നും, അതുപോലെ ഈ ഇവിടെ പറയുന്ന ആളുകളെ, ഇവിടെ ഈ ഫാർ റൈറ്റ് മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാനും നടപടിയെടുക്കാനും വളരെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ എന്തുകൊണ്ടാണ് ഗാസയിലെ ഗാസ പ്രകടനത്തിൽ വളരെ ഡെറോഗേറ്റീവ് ആയിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയവരെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ടാണ് പോലീസ് വിസമ്മതിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ലീ ആൻഡേഴ്സൺ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലീ ആൻഡേഴ്സൺ രാജിവെക്കാൻ കാരണം ഈ ഗാസ പ്രക്ഷോഭത്തിൽ ബ്രിട്ടീഷ് നാഷണലിസ്റ്റിനെതിരായി ഇസ്ലാമിക തീവ്രവാദികൾ ലണ്ടൻ തെരുവിൽ കാട്ടിക്കൂട്ടിയ ഇത്തരം പ്രവൃത്തികളാണ്. അന്ന് അദ്ദേഹം അവരെ ഈ സിദ്ദിഖ് ഖാനെ അദ്ദേഹം ടെററിസ്റ്റാണെന്ന് പറഞ്ഞു. ആ ടെററിസ്റ്റാണെന്ന് പറഞ്ഞതിനോട് ഇന്ന് ഈ റോബർട്ട് ജെനറിക്ക് പറഞ്ഞിരിക്കുന്നത് അതിലല്പം അല്പം കാര്യമുണ്ടെന്നുള്ള നിലയ്ക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കൺസർവേറ്റീവ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയതാണ്. പക്ഷേ ഇന്നത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ലീഡർ ഇദ്ദേഹം മിക്കവാറും കൺസർവേറ്റീവ് പാർട്ടി ലീഡറായി മത്സരിക്കാൻ പോകുന്ന ആളാണ്. അപ്പൊ ഈ റോബർട്ട് ജെറിക്കിന്റെ അഭിപ്രായത്തിൽ ആ റിഫോം പാർട്ടിയിലേക്ക് പോയ ലീ ആൻഡേഴ്സൺ പറഞ്ഞ കാര്യങ്ങൾ അല്പം കാര്യമുണ്ട്. കാരണം ബ്രിട്ടന്റെ തെരുവുകളിൽ അത്തരം ടെററിസ്റ്റ് എലമെന്റുകൾ കണ്ടിട്ട് വേണ്ട വിധം പ്രിവെന്റ് ചെയ്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇന്നിപ്പോ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആറ്റിറ്റ്യൂഡ് അല്ലെ കൺസർവേറ്റീവ് പാർട്ടി തന്നെ അബോളിഷ് ചെയ്ത് പോകുന്ന അവസ്ഥയിലാണ് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ. കാരണം ഈ പറയുന്ന നാഷണലിസ്റ്റുകൾ അവർ ശക്തമായി ഈ ഇന്നലകളിൽ കൺസർവേറ്റീവ് പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്തിരുന്നവർ ഇന്ന് കൺസർവേറ്റീവ് പാർട്ടിക്ക് എതിരായി മാറി. അതാണ് ഈ റിഫോം പാർട്ടി 4 മില്യൺ വോട്ട് പിടിക്കാനും 5 സീറ്റ് പിടിക്കാനും കാരണമായിട്ടുള്ളത്. അപ്പൊ ഈ ഇത്തരം കാരണങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഈ നമ്മളെ ഇസ്ലാമിക ടെററിസം ഇവിടെ ഉണ്ടാക്കിയ അതിന്റെ പ്രത്യാഘാതമാണ്. ഇപ്പൊ ഈ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളെ കൊന്ന അവിടെ വലിയ ജനക്കൂട്ടവും ഇന്ന് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കലും ബലൂൺ പറപ്പിക്കലും ഒക്കെ ആയി അവിടെ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. ആ 3 കുട്ടികളെ കൊന്ന സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഇവിടെ പൊട്ടാനിരുന്ന നായർ കടിച്ചപ്പോൾ അടയ്ക്കാൻ മുറിഞ്ഞെന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ അവസാനം കടിച്ച് കടിച്ച് മറ്റുള്ളവർ കടിച്ച് അടയ്ക്കാൻ മുറിയാനിരുന്ന സമയത്താണ് നായർ വന്ന് കടിച്ചതെന്ന് പറഞ്ഞ പോലെ ആണ് ഈ സംഭവിച്ചത്. ഇത് പൊട്ടാൻ പാകത്തിലിരുന്ന ഒരു സംഭവത്തെ പൊട്ടാനൊരു കാരണമായി എന്ന് മാത്രമാണ് ഈ സൗത്ത് പോർട്ട് സംഭവം എന്ന് പറഞ്ഞത്. ഇവിടെ ഇസ്ലാമിക തീവ്രവാദികൾ ഈ ലണ്ടനിൽ ബോംബ് വയ്ക്കുകയും അതുപോലെ ലണ്ടനിൽ ഈ പറഞ്ഞ ബസ്സുകൾ തകർക്കുകയും അതുപോലെ തന്നെ ഈ ട്രെയിനുകൾ തകർക്കുകയും അവിടുത്തെ അണ്ടർഗ്രൗണ്ട് ട്രെയിനിൽ ബോംബ് വയ്ക്കുകയും അതുപോലെ 2 കുട്ടികളെ ഈ ലണ്ടൻ ബ്രിഡ്ജിൽ കുത്തിക്കൊല്ലുകയും മാഞ്ചസ്റ്റർ എരീനയിൽ 28ഓളം കുട്ടികളെ കൊല്ലുകയും അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ. ഇപ്പൊ ലിവർപൂളിൽ തന്നെ ലിവർപൂൾ വുമൺസ് ഹോസ്പിറ്റലിൽ പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുണ്ട്. ഈ സംഭവങ്ങളുടെ എല്ലാം കാരണം ഈ റൈറ്റ് വിങ്ങുകൾ പറയുന്നത് അനാവശ്യമായിട്ടുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസ് വരികയും അവരാണ് ഇതിന്റെ പുറകിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഇസ്ലാമിക താല്പര്യങ്ങൾ നിങ്ങൾ ഈ സമൂഹത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മതപരമായ താല്പര്യങ്ങൾ ഇന്ന് ലോകത്തിപ്പം നൈജീരിയയിലും അതുപോലെ കെനിയയിലും ഒക്കെ മുണ്ട് പൊക്കി നോക്കി കൊല്ലുന്ന പരിപാടിയുണ്ട്. കെനിയയിലെ അടുത്ത കാലത്താണ് ഒരു ബസ് തടഞ്ഞു നിർത്തി മുണ്ട് പൊക്കി നോക്കി ആൾക്കാരെ കൊന്നത്. അപ്പൊ ഇത്തരം വരുന്ന പരിപാടികൾ നിങ്ങൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോകം ഇതേപോലെ പ്രതികരിക്കും. ഇതൊരു കാരണം ആയി കണ്ടു. പക്ഷേ ഈ ഈ സൗത്ത് പോർട്ടിലെ സംഭവത്തിൽ ഇപ്പോഴും ക്ലിയറായി ഈ പയ്യന്റെ റിലീജിയൻ ഏതാണെന്നോ അല്ലെങ്കിൽ അവന്റെ മോട്ടിവേഷൻ എന്താണെന്നോ കൃത്യമായി പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതിന്റെ എല്ലാം പുറകിൽ ഇന്നിപ്പം ഈ റോബർട്ട് ജെനറിക്ക് പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഇതിന്റെ എല്ലാം പുറകിൽ ഒരു ജോൺ ഹെയ്സും പറഞ്ഞേക്കുന്നത് അനുസരിച്ചാണെങ്കിൽ ഇതിന് ഇത് ഒരു ഉറഞ്ഞുകൂടിയ ഒരു സംഭവം, അല്ലെങ്കിൽ എന്താ പറയാ, ഒന്ന് ഉറഞ്ഞുകൂടിയ സംഭവം പെട്ടെന്ന് പൊട്ടി പുറപ്പെട്ടതാണിത്. ഇത് ഉറഞ്ഞുകൂടുന്നതിന് ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. ഈ പറയുന്ന ഈ ഇവിടുത്തെ ഫ്ലൈറ്റുകളൊക്കെ ഹൈജാക്ക് ചെയ്ത് 4ഓളം ഫ്ലൈറ്റുകൾ ഹൈജാക്ക് ചെയ്ത് അറ്റ്ലാന്റിക് ഓഷന്റെ മുകളിൽ വെച്ച് പൊട്ടിച്ചു കളയാനുള്ള ശ്രമം നടന്നു. ഇതൊക്കെ ഇവിടുത്തെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇവിടുത്തെ ആളുകളുടെ പൊതുവായ ഒരു സുരക്ഷിതമില്ലായ്മയിൽ നിന്നാണ് ഈ സംഭവം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളോട് ലോകത്തെവിടെയാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും, ഇപ്പൊ ബംഗ്ലാദേശിൽ അവരുടെയും കൂടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇസ്ലാമിക തീവ്രവാദികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ജീവിക്കാനുള്ള റൈറ്റ് പോലെ തന്നെ മറ്റുള്ള മനുഷ്യർക്കും ജീവിക്കാൻ റൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളുടെ ഇസ്ലാമിക നിയമമല്ല ഈ ലോകത്തിന്റെ നിയമം എന്ന് പറയുന്നത്. ഈ ലോകത്തിന്റെ നിയമം ജനാധിപത്യമാണ്. നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ 50ഓളം കൺട്രീസെങ്കിലും ആ നിയമം നടപ്പിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ സൗദി അറേബ്യ, ജോർഡൻ, അതുപോലെ തന്നെ ഈജിപ്റ്റ് മുതലായ ഒട്ടേറെ രാജ്യങ്ങൾ ഇന്ന് ഇസ്രായേലിനോടൊപ്പമാണ് നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന്റെ കാരണം നിങ്ങളുടെ നിയമങ്ങൾക്ക് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ യാതൊരു പ്രസക്തിയില്ല. നിങ്ങളുടെ ആ പുസ്തകം വെറും അപരിഷ്കൃതമാണ്. അതിൻ്റെ അകത്ത് യാതൊരു മൂല്യങ്ങളുമില്ല. നിങ്ങളുടെ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ആള് ആധുനിക കാലഘട്ടത്തിന്റെ മൂല്യങ്ങൾക്കുമായി ചേർന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ ഇന്ന് ഒരു മനുഷ്യനും പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഈ മുസ്ലിംസ് പോലും പ്രാക്ടീസ് ചെയ്യുന്നില്ല. മുസ്ലിംസ് തന്നെ അതിൽ നിന്ന് പുറത്തു പോയി. അതുകൊണ്ടാണല്ലോ ഈ ശരിയാ ലോയൊന്നും ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും പൂർണ്ണമായി അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുന്നത്. ഇവിടെ ശരിയാ ലോ പൂർണ്ണമായി അപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഈ താലിബാൻ പോലെയുള്ള ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളുണ്ടെങ്കിൽ ഒഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ മോഡറേറ്റഡായി മാറിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഈ നിയമങ്ങൾ ശ്രേഷ്ഠമാണ്, നിങ്ങൾ വലിയ ആളുകളാണ്, നിങ്ങൾ സ്വർഗത്തിൽ പോകുന്നവരാണെന്നുള്ള നിങ്ങളുടെ ആ ചിന്ത നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾ ഏത് ലോകത്ത് ചെന്നാലും ആ ലോകത്തിന്റെ ആ നാടിന്റെ നിയമങ്ങൾ ആ നാടിനോട് ചേർന്ന് പോകാൻ നിങ്ങൾ ശ്രമിക്കാത്തടത്തോളം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന്റെ ഈ സൗത്ത് പോർട്ട് ഇന്ന് രണ്ടുമൂന്ന് പ്രധാന നേതാക്കന്മാർ ആളുകൾ പറഞ്ഞേക്കുന്നത് സൗത്ത് പോർട്ട് ഇതിനൊരു റീസൺ അല്ല. ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒട്ടേറെ കാലം കൊണ്ടുണ്ടായ ഇസ്ലാമിക ആക്രമണത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇത് എന്നാണെന്ന് ഈ പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ അക്രമ രാഷ്ട്രീയം അല്ലെ അക്രമം, നിങ്ങൾ ഇസ്ലാം എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ ഐഡിയോളജി ലോകത്ത് മുഴുവൻ നടപ്പിലാക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. അത് അബദ്ധജടിലമാണ്. നിങ്ങൾക്ക് ജനാധിപത്യത്തോട് ചേർന്ന് പോകാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ആ ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് പുറത്തു പോവുക. നിങ്ങൾക്ക് കഴിയുന്ന സ്ഥലങ്ങളിൽ പോയി താമസിക്കുക. മറ്റു മനുഷ്യർ സമാധാനപരമായി ജീവിക്കുന്നവർക്ക് ജീവിക്കട്ടെ. ആ ഒരു ചിന്ത നിങ്ങളുണ്ടാകണം. ഇല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യരെപ്പോഴും ക്ഷമിച്ചിരിക്കില്ല. ക്ഷമയുടെ നെല്ലിപ്പലയിൽ എത്തിക്കഴിയുമ്പം ആരും പൊട്ടിത്തെറിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് മലയാളികളായിട്ടുള്ള ആളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രകടനം നടക്കുന്ന സ്ഥലങ്ങൾ നിങ്ങളുടെ ലോക്കലിൽ അന്വേഷിക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ ആ പരിസരത്ത് പോകരുത്. കാരണം എംപിമാരോട് പോലും സൂക്ഷിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു സ്ഥലത്തും പുറത്തു പോകരുത്. കാരണം അത് നിങ്ങളുടെ ഇപ്പം കൺമുമ്പിൽ കിട്ടിയാൽ നമ്മളിവിടെ ലീഗലായിട്ട് വന്നുള്ളവരാണ്. നമുക്ക് നമ്മളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന ആളുകളാണ് കൂടുതലുള്ളത്. വിദേശത്തും ഒക്കെ വെച്ച് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നവരാണ്. അപ്പം നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ, അത് ഇവിടുത്തെ ഇംഗ്ലീഷുകാർക്ക് കൃത്യമായിട്ട് അറിയാം. ഇംഗ്ലീഷുകാർ നല്ലത്, പക്ഷെ എല്ലാവർക്കും അതറിയത്തില്ല. സമൂഹത്തിലെ ഒരു മേൽത്തട്ടിലുള്ള വിഭാഗങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മളാരാണെന്നറിയാം. നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി കൃത്യമായി ജോലി ചെയ്യുന്നവരും കൃത്യമായി ടാക്സ് കൊടുക്കുന്നവരും നമുക്ക് വേണ്ടി ഒരു പൈസ പോലും പോലീസ് ചെലവാക്കേണ്ട ഗതികേടില്ലാത്തവരുമാണ്. നമ്മൾ നിയമാനുസരണം ജീവിക്കുന്ന, വളരെ ശാന്തമായി ജീവിക്കുന്ന, കുട്ടികളെ നന്നായി വളർത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വിഭാഗങ്ങളാണ്. നമ്മളിവിടെ നമ്മുടെ ഒരു സംസ്കാരത്തെയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കില്ല. മറിച്ച് ഇവിടെയുള്ള ഈ പള്ളി പരിപാടികൾ നടത്തുന്ന ആളുകളോടും കൂടെ ഒരു കാര്യം പറയാം. നിങ്ങൾ നിങ്ങളുടെ ഈ പരിപാടികൾ യഥാർത്ഥത്തിൽ ഇവിടെ ഈ നടുറോട്ടിൽ നടത്തുന്ന പ്രദക്ഷിണങ്ങൾ ഇപ്പം അത് കുറവുണ്ട്, ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രദക്ഷിണങ്ങളൊക്കെ അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ മതം എന്ന് പറയുന്നത് ഈ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന വിവിധ മതങ്ങൾ, ഒരു മതത്തിൻ്റെ അല്ല, നിങ്ങളുടെ ക്രിസ്ത്യൻ മതമാണെങ്കിൽ ക്രിസ്ത്യൻ മതക്കാരോടാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്ത്യൻ മതക്കാരോട് നിങ്ങളുടെ പള്ളി പരിപാടികൾ നിങ്ങൾ പള്ളിക്കുള്ളിൽ വെച്ച് നടത്തണം. അല്ലാതെ നിങ്ങൾ പള്ളിക്ക് പുറത്തേക്ക് ബഹളം ഉണ്ടാക്കുന്ന രീതിയിൽ ചെണ്ട കൊട്ടുക, അതുപോലെ തന്നെ മറ്റു പരിപാടികൾ നടത്തി ഇവിടുത്തെ മനുഷ്യരെ അലോസരപ്പെടുത്തരുത്. അവരിൽ നല്ലൊരു ശതമാനം മതമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ ശാന്തമായി ഇവിടെ ഒരു ഒച്ചയോ ബഹളം ഉണ്ടാക്കുന്നവർക്ക് ഇഷ്ടമല്ല. നിങ്ങൾ എവിടെയാണെങ്കിലും ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് പോലും എത്രയോ ശാന്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിലെ ഓളങ്ങൾ, ഈ പള്ളി പ്രകടനങ്ങളും വെടിക്കെട്ടും പരിപാടികളും ഒക്കെ ആയി നിങ്ങൾ റോഡിലിറങ്ങരുത്. ക്രിസ്ത്യൻ വിഭാഗങ്ങളോടാണെങ്കിലും ഇത് എല്ലാ മതങ്ങൾക്കും സ്വാധീനമുള്ള, എല്ലാ മതങ്ങൾക്കും ജീവിക്കാൻ അവകാശമുള്ള, എല്ലാ സ്വതന്ത്ര ചിന്തകൾക്കും എത്തിസ്റ്റുകൾക്കും എല്ലാം ജീവിക്കാൻ അവകാശമുള്ള ആളാണ്. ലോകത്തിലെ ആദ്യത്തെ എത്തിസ്റ്റ് ഉണ്ടായ സ്ഥലം ഇവിടെയാണ്. നോർത്താംപ്ടൺ ഷെയറിലെ ചാൾസ് ബ്രാൻഡോ എന്ന് പറയുന്ന ആളാണ് ആദ്യമായി ലോകത്ത് ദൃഢപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അത് 1900-ന് പുറകിൽ നടന്ന സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എല്ലാ വിഭാഗം ആളുകൾക്കും ജീവിക്കാൻ അവകാശമുള്ള, അവർക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണിത്. അത് ഇവിടുത്തെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളും അതിനെ റിവോൾട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം അവർ പല ഘട്ടത്തിൽ ഈ പുറത്തിറങ്ങി പ്രകടനം നടത്തുക, ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാക്കി പ്രദക്ഷിണം നടത്തുക, ഇത്തരം പരിപാടികൾ പല സ്ഥലത്തും നടന്നു. പല സ്ഥലത്തും ഇംഗ്ലീഷ് പിള്ളേർ കുപ്പികൾ കൊണ്ട് എറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം പരിപാടികൾ നിങ്ങളും അവസാനിപ്പിക്കണം. നിങ്ങളും ഈ നാടിന്റെ സംസ്കാരത്തോട് ചേർന്ന് പോകണം. നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ സംസ്കാരങ്ങളും അത് നിങ്ങളുടെ സ്വകാര്യതയിൽ മാത്രം പ്രാക്ടീസ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ടോം ജോസ് നെടുമ്പാട്.